തിരുവനന്തപുരം ശ്രീകാര്യത്താണ്. SREEKARIYAM ടു പോത്തൻകോട് റോഡിൽ ശ്രീകാര്യത്തിന് രണ്ട് കിലോമീറ്റർ വരുമ്പോൾ ചെക്കാലമുക്ക് കഴിഞ്ഞിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ കരഭൂമി വരുന്നത്. നിരപ്പായ പ്രദേശമാണ്. ഫുള്ള് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ ഏരിയയാണ്. ഡ്രൈ ലാൻഡ് പ്രോപ്പർട്ടിയാണ്. ഒരു ഫില്ലിംഗ് ലാൻഡും അല്ല കേട്ടോ. വീട് വയ്ക്കാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഫ്രണ്ടേജ് ഇട്ട് വീട് വയ്ക്കാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ കോർപ്പറേഷൻ വാട്ടറുണ്ട്. ഓൾറെഡി ഈ പ്രോപ്പർട്ടിയിലൊരു കിണറുണ്ട് കേട്ടോ. ഇത് എട്ടര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഓൾറെഡി ഒരു മൂന്ന് മൂട് തെങ്ങ് ഇതിൽ നിൽപ്പുണ്ട്. എട്ടര സെൻറ്റ് സ്ഥലം പെർ സെൻറ്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇത് തിരുവനന്തപുരം പോത്തൻകോട് റോഡിൽ ശ്രീകാര്യത്തു നിന്ന് ടു പോത്തൻകോട്, SREEKARIYAM ടു പോത്തൻകോട് റോഡിൽ ശ്രീകാര്യത്തു നിന്ന് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ മാറി ചെക്കാലമുക്ക് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ മാറുമ്പോഴാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. എട്ടര സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. പെർ സെൻറ്റിന് പതിമൂന്ന് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണേ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണേ.